നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA special news. POCSO case പ്രതി ഉൾപ്പെട്ട ആറംഗ സംഘം അഭിഭാഷകനെ തട്ടിക്കൊണ്ടുപോയി വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും വിവസ്ത്രനാക്കി വീഡിയോ ചിത്രീകരിക്കുകയും മർദ്ദിച്ച ശേഷം ഗൂഗിൾ പേ വഴി പണം കവർന്നതായും പരാതി. ബാറിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവും പണം തട്ടലും. പോക്സോ കേസ് ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണ് അഭിഭാഷകനായ മുകേഷിനെ തട്ടിക്കൊണ്ടുപോയി വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും വിവസ്ത്രനാക്കി മർദ്ദിച്ച ശേഷം ഗൂഗിൾ പേ വഴി പണം കവർന്നതായും കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. കാട്ടാക്കട അഞ്ചുതെങ്ങിൻമൂട് മണ്ണാങ്കോണം പുത്തൻ വീട്ടിൽ അഡ്വക്കേറ്റായ 30 വയസ്സുള്ള മുകേഷിനെയാണ് സംഘം ആക്രമിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി കാട്ടാക്കടയിലെ അഭിരാമി ബാറിലേക്ക് മുകേഷിനെ മുകേഷിന്റെ കക്ഷി കൂടിയായ പ്രതി മുകേഷിനെ വിളിച്ചു വരുത്തിയ ശേഷം ഇന്നോവ കാറിൽ കയറ്റി രാത്രി മുഴുവൻ പലയിടത്തും യാത്ര ചെയ്തായിരുന്നു വിവസ്ത്രനാക്കുകയും മർദ്ദിക്കുകയും വടിവാൾ കഴുത്തിൽ വച്ച് ഗൂഗിൾ പേ വഴി 7300 രൂപ തട്ടിയെടുക്കുകയും വീഡിയോ കോൾ ചെയ്ത് ദൃശ്യങ്ങൾ ഒരു പെൺകുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തതായി മുകേഷ് പറയുന്നത്. ആക്രമണശേഷം പ്രതികൾ മുകേഷിനെ മലയൻകീഴ് മലയത്ത് ഉപേക്ഷിച്ച് കടന്നു. മുകേഷ് മുൻപ് പ്രാക്ടീസ് ചെയ്തിരുന്ന ഓഫീസിലെ സീനിയർ അഭിഭാഷകനാണ് പോക്സോ കേസിൽ അതിജീവിതയുടെ അഭിഭാഷകൻ. 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയാൽ കേസ് ഒത്തുതീർപ്പാക്കാമെന്ന് ഈ സീനിയർ അഭിഭാഷകൻ മുകേഷിനോട് പറഞ്ഞു. എന്നാൽ മുകേഷ് ഇടപെട്ട് 5 ലക്ഷം എന്നത് കുറവ് ചെയ്ത് നൽകാത്തതാണ് പ്രതിയെ പ്രകോപിപ്പിച്ചതും ഈ തട്ടിക്കൊണ്ടുപോകലിൽ എത്തിച്ചത് എന്ന് മുകേഷ് പറയുന്നു. കാട്ടാക്കട സ്വദേശികളായ ജിനേഷ്, സുനിൽ കുമാർ ഉൾപ്പെടെ സംഭവവുമായി ബന്ധപ്പെട്ട് 6 പേരുടെ പേരിൽ കേസ് എടുത്തതായും പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കുമെന്നും കാട്ടാക്കട പോലീസ് പറഞ്ഞു.
ഒരു പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പം സീനിയർ മോസ്റ്റ് വക്കീലാണ് അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തിട്ടത്.
സംഭവം എന്തായിരുന്നു?
അപ്പോൾ ആ കേസിനകത്ത് ഞാൻ സെറ്റിൽമെൻറ്റ് സംസാരിച്ച് പൈസ കുറച്ച് കൊടുത്തില്ല എന്നും പറഞ്ഞ് തുടർന്നാണ് എന്നെ തട്ടിക്കൊണ്ട് അഭിരാമി ബാറിൽ നിന്ന് ഇന്നോവ കാറിനകത്ത് തട്ടിക്കൊണ്ടുപോയി ആറംഗ സംഘം MDMA ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് MDMA ഉപയോഗിച്ച് കാറിൽ വെച്ച് എൻ്റെ ചുവട്ടിലടിച്ച് എന്നെ മർദ്ദിച്ച് കാറിനകത്ത് നിന്ന് മലയത്ത് കൊണ്ടുവന്ന് എന്നെ നഗ്നമായിട്ട് വീഡിയോ ഫോട്ടോ എടുത്ത് ഒരു പെൺകൊച്ചിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സംഭവം 30/6/2021 നൈറ്റ് നടന്ന സംഭവം.
എത്ര മണിക്ക്?
ഒരു 7:45 കഴിഞ്ഞിട്ടുള്ള, കൃത്യമായിട്ട് ഓർമ്മയില്ല, 7:45 കഴിഞ്ഞിട്ടാണ് സംഭവം നടന്നത്.
അവരെന്ത് പറഞ്ഞാണ് നിങ്ങളുടെ അടുത്ത് സമീപിച്ചത്?
ഒരു കാര്യം സംസാരിക്കണം, ഒരു കേസിൻ്റെ കാര്യം സംസാരിക്കണം. അയാളുടെ ഒരു NDPS കേസിനകത്ത് മജിസ്ട്രേറ്റ് 5-ൽ ഞാനാണ് വക്കാലത്തിട്ടിരിക്കുന്നത്. ഫോണ് റിലീസ് ചെയ്ത് ഫോണ് കൊടുത്തത് ക്രിമിനൽ നമ്പർ 2226/2025. ആ ക്രൈമിനകത്ത് CMP ഇട്ട് ഫോണ് റിലീസ് ചെയ്ത് കൊടുത്ത ഞാനാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഫീസൊന്നും തന്നിട്ടില്ല.
അങ്ങനെ പുള്ളിയിലെ ഒരു കേസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഈ പോക്സോ കേസിനകത്ത് ഞാൻ സെറ്റിൽമെൻറ്റ് സംസാരിക്കത്തിനെ തുടർന്നാണ് എന്നെ തട്ടിക്കൊണ്ടുപോയി ബലാത്കാരമായിട്ട് ചോട്ടിലടിച്ച് കഴുത്തിലൊക്കെ വാള് വെച്ച് ഭീഷണിപ്പെടുത്തി എൻ്റെ കയ്യിൽ നിന്ന് 7300 രൂപ ഗൂഗിൾ പേ എന്നെ പിടിച്ച് എൻ്റെ ഫിംഗർ വച്ച് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതാണ്.
തട്ടിയെടുത്തു.
ബാങ്കിൽ ലോൺ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസയാണ് തട്ടിപ്പറിച്ചത്.
ഇപ്പം പരാതി കൊടുത്തല്ലോ?
ആ, പരാതി കൊടുത്തു സാർ.
അന്വേഷണം നടക്കുകയാണോ?
അന്വേഷണം നടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടിട്ട് ക്രൂരമായിട്ട് എന്നെ മർദ്ദിച്ചു.
ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി?
കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയില്ല. അവിടെ ഇത് നോക്കി. പിന്നെ എന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് നെയ്യാറ്റിൻകരയിൽ ഞാൻ 1-ാം തീയതി പോയായിരുന്നു. പോയിട്ട് എൻ്റെ അടുത്ത് ഓർത്തയിൽ കാണിക്കാൻ പറഞ്ഞു. എനിക്ക് ഇവിടെയൊക്കെ നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം പ്രതികൾ ഒളിവിൽ വല്ലതും ആണോ അതോ?
ഒളിവിലാണ്, പ്രതികൾ ഒളിവിലാണ്. എൻ്റെ പേര് അഡ്വക്കേറ്റ് മുകേഷ്.
സ്ഥലം?
കാട്ടാക്കട അഞ്ചുങ്ങുമൂട്.
അഡ്രസ്സ്?
മണ്ണാങ്കോണം പുത്തൻ വീട്, അഞ്ചുങ്ങുമൂട്, കാട്ടാക്കട പി.